ഡിജിപിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് മഹിളാ മോർച്ച പ്രവർത്തകർ അതിക്രമിച്ചു കയറി പ്രതിഷേധിച്ച സംഭവത്തിൽ മൂന്ന് പോലീസുകാർക്ക് സസ്പെൻഷൻ. ഡിജിപിയുടെ ഔദ്യോഗിക വസതിയുടെ സുരക്ഷാ ചുമതലയുള്ള റാപ്പിഡ് റെസ്പോൺസ് ആൻഡ് റെസ്ക്യൂ ഫോഴ്സിലെ മുരളീധരൻ നായർ, മുഹമ്മദ് ഷെബിൻ, സജിൻ എന്നിവരെയാണ് ബറ്റാലിയൻ ഡിഐജി രാഹുൽ ആർ നായർ സസ്പെൻഡ് ചെയ്തത്. ഇവരാണ് സംഭവ സമയം ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. പരാതിയുമായി എത്തിയവരെന്നു കരുതിയാണ് ഗേറ്റ് തുറന്നതെന്നായിരുന്നു പോലീസുകാരുടെ വാദം. എന്നാൽ അന്വേഷണം നടത്തിയ ആർആർആർഎഫ് അസിസ്റ്റന്റ് കമാൻഡർ ഇത് പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. വന്നവർ ആരാണെന്ന് ശ്രദ്ധിക്കാതെയും ഡിജിപിയുടെ സ്റ്റാഫിനോട് ആലോചിക്കാതെയും ഗേറ്റ് തുറന്നത് നിരുത്തരവാദപരമാണെന്ന് റിപ്പോർട്ടിലുണ്ട്. വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ ആർആർഎഫ് ഡെപ്യൂട്ടി കമാൻഡറിനെ ചുമതലപ്പെടുത്തി. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ 9:30-ക്കായിരുന്നു സംഭവം. വണ്ടിപ്പെരിയാർ പോക്സോ കേസ് പ്രതിക്ക് രക്ഷപ്പെടാൻ പോലീസ് ഒത്താശ ചെയ്തെന്നാരോപിച്ചായിരുന്നു മഹിളാ മോർച്ച പ്രവർത്തകരുടെ പ്രതിഷേധം. അതേസമയം പോലീസ് ആസ്ഥാനത്തേക്ക് നടത്തിയ മാർച്ചിന് മുന്നോടിയായി മഹിളാ മോർച്ച പ്രവർത്തകർ ഡിജിപിയുടെ വസതിയിലേക്ക് അതിക്രമിച്ചു കയറുകയായിരുന്നു. വീടിന്റെ സിറ്റൌട്ട് വരെ എത്തിയ അഞ്ചു പേർ 15 മിനിറ്റോളം കുത്തിയിരുന്ന് മുദ്രാവാക്യം മുഴക്കി. മഹിളാ മോർച്ചയുടെ അപ്രതീക്ഷിതമായ നീക്കത്തെ തടയാൻ പോലീസിന് സാധിച്ചില്ല. പിന്നീട് വനിതാ പോലീസുകാരെ എത്തിച്ചാണ് പ്രവർത്തകരെ മാറ്റിയത്. സംഭവത്തിൽ അഞ്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സുരക്ഷാ വീഴ്ചയിൽ ഡിസിപി, മ്യൂസിയം എസ്എച്ച്ഒ എന്നിവരെ ഡിജിപി ഷെയ്ഖ് ദർവേഷ് സാഹിബ് അതൃപ്തി അറിയിച്ചു. ജഗതി ഡിപിഐക്ക് സമീപത്ത് ദ്രുതകർമ്മ സേനയുടെ അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ളതാണ് ഡിജിപിയുടെ വസതി. ശനിയാഴ്ച രാവിലെ 9:30-ഓടെയാണ് ഇവിടെ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ഈ സമയം ഡിജിപി വീട്ടിലുണ്ടായിരുന്നു. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ കോടതി വെറുതെ വിട്ടത് പോലീസിന്റെ അനാസ്ഥ കൊണ്ടാണെന്നും കേരളത്തിൽ സ്ത്രീ സുരക്ഷ അപകടത്തിലാണെന്നും ആരോപിച്ച് വഴുതക്കാട്ടെ പോലീസ് ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്താൻ മഹിളാ മോർച്ച തീരുമാനിച്ചിരുന്നു. മാർച്ചിനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് ജയ രാജീവ് അടക്കമുള്ളവർ ഡിജിപിയുടെ വഴുതക്കാട്ടെ വീട്ടിലെത്തിയത്. ഇരുചക്ര വാഹനങ്ങളിലെത്തിയ ഇവർ വീടിനു സമീപത്ത് 5 മിനിറ്റോളം കാത്തുനിന്നു. ഈ സമയം വീടിന് മുന്നിൽ പോലീസുകാർ ആരും ഉണ്ടായിരുന്നില്ല. പിന്നാലെ മഹിളാ മോർച്ച പ്രവർത്തകർ വീട്ടിലേക്ക് കടക്കുന്ന ചെറിയ ഗേറ്റിലെത്തി. സുരക്ഷാ ഉദ്യോഗസ്ഥരോട് തങ്ങൾ മഹിളാ മോർച്ച പ്രവർത്തകനാണെന്നും ഡിജിപിയെ കാണണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ മുൻകൂട്ടി അനുമതി വാങ്ങാതെ ഉള്ളിൽ കടക്കാൻ കഴിയില്ലെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചു. തുടർന്ന് പ്രതിഷേധക്കാർ ഗേറ്റ് തള്ളി തുറന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വളപ്പിലേക്ക് ഓടിക്കയറി. പ്രവർത്തകരുടെ കയ്യിൽ ബിജെപിയുടെ കൊടിയും കരിങ്കൊടിയും കറുത്ത ഷാളുകളും ഉണ്ടായിരുന്നു. വനിതാ പോലീസുകാർ ഇല്ലാതിരുന്നതിനാൽ പ്രവർത്തകരുടെ അപ്രതീക്ഷിത നീക്കം തടയാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും കഴിഞ്ഞില്ല. ഓടിയെത്തിയ പ്രതിഷേധക്കാർ സിറ്റൌട്ടിലിരുന്ന് പോലീസിനെതിരെ മുദ്രാവാക്യം വിളിച്ചു. ബഹളമുണ്ടായപ്പോഴും ഡിജിപി പുറത്തേക്ക് വന്നില്ല. തുടർന്ന് മ്യൂസിയം സ്റ്റേഷനിൽ നിന്ന് എസ്എച്ച്ഒയുടെ നേതൃത്വത്തിൽ വനിതാ പോലീസ് സംഘം എത്തിയാണ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്.
മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് ജയ രാജീവ്, ജില്ലാ സെക്രട്ടറി ലീന മോഹൻ, പ്രവർത്തകരായ പൂജ, ശ്രീജ, സരിത എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പിന്നാലെ മ്യൂസിയം, പൂജപ്പുര സ്റ്റേഷനുകളിൽ നിന്ന് കൂടുതൽ പോലീസുകാർ സ്ഥലത്തെത്തി. 11:40-ഓടെ ഡിജിപി ഓഫീസ് ആസ്ഥാനത്തേക്ക് പോയി. പിന്നാലെ മഹിളാ മോർച്ച പ്രവർത്തകർ വഴുതക്കാട് പോലീസ് ആസ്ഥാനത്തേക്ക് നടത്തിയ മാർച്ചും സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. മഹിളാ മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി.ടി. രമയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. മാർച്ച് തടയാൻ പോലീസ് തീർത്ത ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ച 9 പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കിയിരുന്നു.